പിഎം ശ്രീ പദ്ധതി 3.5 വർഷങ്ങൾക്ക് ശേഷം അംഗീകരിക്കാനും ആ പദ്ധതിയിൽ ഒപ്പുവെക്കുവാനും തയ്യാറായ സംസ്ഥാന സർക്കാരിനെയും പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പിനെയും ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുന്നു. ആ നടപടിയെ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ തന്നെ 2022-23 വർഷം 2022 സെപ്റ്റംബറിലാണ് ഈ പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. അപ്പോൾ ഈ പദ്ധതിയെ സംബന്ധിച്ച് പറയുമ്പോൾ 2047 ആകുമ്പോൾ ഒരു വികസിത ഭാരതമാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ വികസിത ഭാരതം 2047 യാഥാർത്ഥ്യമാകുമ്പോൾ ആ വികസിത ഭാരതത്തെ നയിക്കാൻ ഉള്ള തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിൻ്റെ ദൗത്യം. ആ ദൗത്യം മുൻനിർത്തിയാണ് ഒരു ദേശീയ വിദ്യാഭ്യാസ നയം 2020 കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചത്. അപ്പോൾ ആ നയത്തിൻ്റെ മോഡൽ അല്ലെങ്കിൽ ആ നയത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കിക്കൊണ്ട് മാതൃകാ വിദ്യാലയങ്ങൾ നമ്മുടെ സംസ്ഥാന രാജ്യത്താകമാനം നടപ്പാക്കാനുള്ളൊരു പദ്ധതിയാണ് പിഎം ശ്രീ.